തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ ശാസ്തമംഗലം വാർഡിൽ നിന്ന് മത്സരിക്കുകയാണ് ശ്രീലേഖ. അവർ റിട്ടയർഡ് I P S ഉദ്യോഗസ്ഥയാണ്. അവരുടെ പേരിനോടൊപ്പം I P S എന്ന ബോർഡുകളിലും മറ്റും എഴുതിയത് നീക്കം ചെയ്യണം എന്ന് ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുകയാണ്. അതിലെത്ര കണ്ട് ശരി എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നോമിനേഷൻ ഫയൽ ചെയ്യുമ്പോൾ സാധാരണ വോട്ടേഴ്സ് ലിസ്റ്റിലെ പേരും മറ്റ് ഡീറ്റെയിൽസുമൊക്കെയാണ് നൽകേണ്ടത്. എന്നാൽ നോമിനേഷൻ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ ഈ സ്ഥാനാർത്ഥിക്ക് ഒരു കത്ത് കൊടുക്കാം. എന്റെ പേര് ഇന്ന രീതിയിലാണ് എന്റെ മണ്ഡലത്തിൽ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഞാൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ അറിയപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് റിട്ടേണിംഗ് ഓഫീസർക്ക് അത് അക്സെപ്റ്റ് ചെയ്യുകയും അപ്രകാരം അവരുടെ പേര് ആ പറഞ്ഞ രീതിയിൽ ബാലറ്റ് പേപ്പറിൽ അടിച്ചു വരികയും ചെയ്യും. ഇവിടെ ശ്രീലേഖ I P S our nomination അംഗീകരിച്ച് കഴിഞ്ഞതിന് ശേഷം റിട്ടേണിംഗ് ഓഫീസർക്ക് എന്നെ ശാസ്തമംഗലം കോർപ്പറേഷൻ മണ്ഡലത്തിൽ ശ്രീലേഖ I P S എന്നാണ് അറിയപ്പെടുന്നത് എന്നും അപ്രകാരം എന്റെ പേര് ബാലറ്റ് പേപ്പറിൽ ഉൾപ്പെടുത്തണം എന്നും പറഞ്ഞുകൊണ്ട് ഒരു കത്ത് കൊടുക്കുകയും അത് റിട്ടേണിംഗ് ഓഫീസർ അംഗീകരിക്കുകയും ചെയ്തിരുന്നു എങ്കിൽ ശ്രീലേഖയ്ക്ക് അവർ റിട്ടയറാണോ അല്ലെങ്കിൽ ഇപ്പോഴും സർവീസിലാണോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. ബാലറ്റ് പേപ്പറിൽ ശ്രീലേഖ I P S എന്നടിച്ചു വരും. അതാണ് സ്ഥിതിയെങ്കിൽ ബോർഡുകളിലും ഫ്ലെക്സുകളിലും അതേപോലെ ബാനറുകളിലും മറ്റ് അഭ്യർത്ഥനകളിലും എല്ലാം തന്നെ ശ്രീലേഖ I P S എന്ന് എഴുതി ചേർക്കാം. അപ്പോൾ ഇവിടുത്തെ വിഷയം she is commonly known as Sreelekha I P S എന്ന പേര് റിട്ടേണിംഗ് ഓഫീസർ ബാലറ്റ് പേപ്പറിൽ വരുന്നതിന് അനുവദിച്ചിരിക്കണം. അതില്ല എങ്കിൽ ശ്രീലേഖ I P S എന്ന് പറഞ്ഞ് പ്രചരണം നടത്തുന്നത് തെറ്റാണ്.